പായസപ്രേമികളുടെ ഇഷ്ടവിഭവമാണ് semiya payasam. വളരെ എളുപ്പത്തിൽ രുചികരമായ ഒരു semiya payasam എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. semiya payasam ഉണ്ടാക്കുവാൻ വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടായതിനു ശേഷം രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇതുപോലെ ഉരുകിയതിനു ശേഷം കശുവണ്ടി പരിപ്പ് ചേർത്ത് ചെറുതായി കളർ മാറുന്നതുവരെ ഫ്രൈ ചെയ്തെടുക്കണം. കശുവണ്ടി പരിപ്പ് ഇതുപോലെ കളർ മാറിയതിനു ശേഷം കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. കശുവണ്ടി പരിപ്പും മുന്തിരിയും ഫ്രൈ ആക്കിയതിനു ശേഷം കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് സേമിയ ചേർത്ത് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ സേമിയ ചെറിയ തീയിൽ വറുത്തെടുക്കണം. രണ്ട് ലിറ്റർ പാലാണ് ഈ പായസത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് ലിറ്റർ പാലിന് ഇരുന്നൂറ് ഗ്രാം സേമിയയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത സേമിയയാണെങ്കിൽ ഇതുപോലെ വറുക്കേണ്ട ആവശ്യമില്ല. സേമിയ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ച് ചൂടായതിനു ശേഷം അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത് ഇതുപോലെ നിരത്തി കൊടുക്കണം. ചെറിയ തീയിലായിരിക്കണം പഞ്ചസാര ഉരുക്കിയെടുക്കേണ്ടത്. പഞ്ചസാര ഇതുപോലെ ഉരുക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഉരുകിയതിന് ശേഷം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ട് ലിറ്റർ പാലാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉരുകിയ പഞ്ചസാര കട്ടയായി വരും. പാല് തിളച്ചു കഴിയുമ്പോൾ ഇത് അലിഞ്ഞു പോകുന്നതായിരിക്കും. പാൽ ഒഴിച്ചതിന് ശേഷം അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. ഇരുന്നൂറ് ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു നൂറ് ഗ്രാം ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നോക്കിയതിന് ശേഷം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം മധുരം ബാലൻസ് ചെയ്യുവാൻ വേണ്ടി അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് മധുരം നോക്കിയതിന് ശേഷം കുറവുണ്ടെങ്കിൽ ബാക്കിയുള്ള മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി ചെറിയ തീയിൽ പാല് ചെറുതായി ഒന്ന് വറ്റിച്ചെടുക്കണം. അവസാനമായി നേരത്തെ ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റിൽ ഒരു semiya payasam റെഡിയായി. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.